ഓം ശാന്തി. ഏകാഗ്രമായി ഞാൻ എൻ്റെ ദിവ്യബുദ്ധി നേത്രത്തിലൂടെ എൻ്റെ നിരാകാരി സ്വരൂപത്തെ കാണുന്നു. ഞാൻ മസ്തകമണിയാണ്, നിരാകാരി ആത്മാവാണ്. ഞാൻ ആത്മാ ഈ ശരീരത്തിൽ അവതരിച്ചതാണ്. ഞാൻ ഈ ദേഹത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഞാൻ പ്രകാശിക്കുന്ന തിളങ്ങുന്ന നിരാകാർ ദിവ്യമണി ഭ്രുകുടി സിംഹാസനത്തിൽ വിരാജമാനാണ്. ഞാൻ സ്വരാജ്യ അധികാരിയാണ്. ഈ ദേഹത്തിൻ്റെ കർമ്മേന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും അധികാരിയാണ്. ഞാൻ നിരാകാരാത്മാ പവിത്രതയുടെ നക്ഷത്രമാണ്. ഞാനിപ്പോൾ എൻ്റെ ഈ ശരീരം ലോപമായി അനുഭവം ചെയ്യുന്നു. തിളങ്ങുന്ന അതിതേജസ്വി നിരാകാരാത്മാ മാത്രം ബാക്കിയായിരിക്കുന്നു. ഞാൻ നിരാകാരാത്മാ സർവശക്തിവാൻ shiva baba യുടെ ഛത്രഛായയുടെ കീഴിലാണ്. നിരാകാരി വതനം പരമധാമത്തിൽ പവിത്രതയുടെ സൂര്യൻ shiva baba പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിരാകാരാത്മാ നിരാകാർ shiva baba യുടെ എൻ്റെ ബുദ്ധിയാകുന്ന നേത്രത്താൽ കാണുകയാണ്.
പവിത്രതയുടെ സൂര്യനായ shiva baba യുടെ അനന്തകിരണങ്ങൾ എന്നിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ പവിത്രതയുടെ സൂര്യനാണ്. എൻ്റെ മുന്നിൽ വിശ്വത്തിൻ്റെ ഗ്ലോബിൽ അസംഖ്യം നിരാകാരി ആത്മാക്കൾ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാകുന്നു. സർവശക്തിവാൻ പവിത്രതയുടെ സൂര്യനിൽ നിന്നും ശക്തികളുടെ കിരണങ്ങൾ എന്നിലൂടെ കടന്ന് വിശ്വത്തിൻ്റെ ഗ്ലോബിൽ പതിയുന്നു. വിശ്വത്തിൻ്റെ സർവ ആത്മാക്കളിലും ശക്തികളും പവിത്രതയും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ നിരാകാരാത്മാ, കൂടെ നിരാകാർ shiva baba, പിന്നെ കൂടെ പ്രകാശിക്കുന്ന നിരാകാരാത്മാക്കളും. നിരാകാരി ലോകം താഴേക്ക് വന്നതായി അനുഭവപ്പെടുന്നു. ഞാൻ ബാബയിൽ നിന്നും പഠിക്കുന്നു. കണ്ണുകൾ തുറന്നിരുന്ന് പഠിക്കുന്നു. ഭക്തരിൽ യാചിക്കുന്ന സംസ്കാരമാണ്. ഞാൻ ബാബയുടെ സമ്പത്തിൻ്റെ അധികാരിയാണ്. ഞാൻ വിചിത്രമായ ബാബയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിലാണ് എൻ്റെ സത്യമായ സമ്പാദ്യം. വിചിത്രമായ പഠിപ്പ് വിചിത്രനായ ബാബ പഠിപ്പിക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ഇവിടെ നിങ്ങൾ കാണുന്നത് ശരീരത്തെയാണ്. എന്നാൽ ബുദ്ധി വിചിത്രനായ ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
നല്ലതും മോശമായതുമായ സംസ്കാരം ആത്മാവിലാണ് ധാരണ ചെയ്യുന്നത്. ശരീരം ഭസ്മമാകുന്നതാണ്. കേവലം എനിക്ക് പാർട്ടഭിനയിക്കുന്നതിന് വേണ്ടി ശരീരം ലഭിച്ചിരിക്കുന്നു. ബാബ പറയുന്നു, ബുദ്ധിയിലൂടെ ബാബയെ ഓർമ്മിക്കൂ. ബാബ ഇപ്പോൾ സംഗമയുഗത്തിൽ എന്നെ ജ്ഞാനത്താൽ അലങ്കരിക്കുന്നു. മനുഷ്യർ മരിക്കുമ്പോൾ കാലിയായ കൈകളോടെയാണ് പോകുന്നത്. ബാബ നൽകുന്ന ജ്ഞാനത്തിൻ്റെ അലങ്കാരത്തെയാണ് സത്യമായ സമ്പാദ്യമെന്ന് പറയുന്നത്. ഇത് 21 ജന്മങ്ങളിലേക്കുള്ള സമ്പാദ്യമാണ്. പരിധിയില്ലാത്ത ബാബ സത്യമായ സമ്പാദ്യം ചെയ്യിപ്പിക്കുകയാണ്. ആത്മാവിന് പരമാത്മാവിനെ കാണാൻ കഴിയില്ല, എന്നാൽ ബുദ്ധി കൊണ്ട് അറിയാൻ സാധിക്കും. ഈ പഠിപ്പ് സത്യം സത്യമാണ്. ഞാൻ സത്യമായ ഖണ്ഡത്തിൻ്റെ അധികാരിയായി മാറുന്നു. ബാബ എന്നെ സുഖധാമത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. ബാബയ്ക്ക് രൂപമില്ല. പേര് ശിവൻ എന്നാണ്. ജ്ഞാനസാഗരൻ, ശാന്തിയുടെ സാഗരൻ. ഇത് ബാബയുടെ മഹിമയാണ്. രചയിതാവായ ബാബ തൻ്റെ കുട്ടികൾക്ക് സമ്പത്ത് നൽകുന്നു. ആത്മാവ് ശരീരത്തിലൂടെ സുഖവും ദുഃഖവും അനുഭവിക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു.
ആത്മാവിനാണ് ബാബ മനസ്സിലാക്കി തരുന്നത്. ഞാൻ മുന്നിലുള്ളവരെ കാണുമ്പോഴും ബുദ്ധിയിലൂടെ ബാബയെ ഓർമ്മിക്കുന്നു, വികർമ്മം വിനാശമാക്കുന്നു. ബാബ പരിധിയില്ലാത്ത വഴികാട്ടിയാണ്. ബാബ എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. എല്ലാവരെയും ശാന്തിധാമത്തിലേക്ക് പറഞ്ഞയക്കുന്നു. പരിധിയില്ലാത്ത പഴയ സൃഷ്ടിയെ പുതിയതാക്കി മാറ്റുന്നു. ബാബ വരുന്നത് പതിതരെ പാവനമാക്കി മാറ്റാനാണ്, കൂടെ കൊണ്ടുപോകാനുമാണ്. ബാബ എല്ലാവരെയും ഒരു കാര്യം കേൾപ്പിക്കുന്നു, മായയെ ജയിച്ച് ജഗത് ജീതാകൂ. ബാബ ആരോഗ്യവും സമ്പത്തും സന്തോഷവും എല്ലാം നൽകുകയാണ്. ഓർമ്മയിലൂടെ എല്ലാ വികർമ്മങ്ങളും വിനാശമാക്കുന്നു. സതോ പ്രധാനമായി മാറുന്നു. ഞാൻ സർവഗുണസമ്പന്നനായിരുന്നു, വീണ്ടും അതുപോലെയാകണം. ബാബ നൽകുന്ന ജ്ഞാനത്തിൻ്റെ അലങ്കാരത്തെ സദാ നിലനിർത്തുന്നതിനു വേണ്ടി പുരുഷാർത്ഥം ചെയ്യണം. മായയുടെ പൊടിയിൽ ജ്ഞാനത്തിൻ്റെ അലങ്കാരം നശിച്ചു പോകുന്നു. പഠിപ്പ് നല്ല രീതിയിൽ പഠിച്ച് അവിനാശിയായ സമ്പാദ്യമുണ്ടാക്കണം. ദേഹധാരിയെ മുന്നിൽ കണ്ടുകൊണ്ടും ബുദ്ധി കൊണ്ട് ബാബയെ ഓർമ്മിക്കുന്നു. കണ്ണുകൾ അടച്ചിരിക്കുന്ന ശീലമില്ലാതാക്കുന്നു. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും യാതൊന്നും യാചിക്കുന്നില്ല.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബാബയുടെ വരദാനമാണ് സമയത്തിൻ്റെ മഹത്വത്തെ അറിഞ്ഞ് തീവ്രഗതിയിൽ മുന്നേറുന്ന ഫാസ്റ്റ് സുഫസ്റ്റ് തീവ്ര പുരുഷാർത്ഥിയായി ഭവിക്കട്ടെ. അവ്യക്ത പാലന സഹജമായും ശക്തിശാലിയാക്കി മാറ്റുന്നു. അതിനാൽ എത്രത്തോളം ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം മുന്നേറുവാൻ സാധിക്കും. ബാപ്ദാദയുടെയും നിമിത്ത ആത്മാക്കളുടെയും ആശീർവാദം സർവരുടെയും പ്രതിയുള്ളതിനാൽ തീവ്രഗതിയുടെ പുരുഷാർത്ഥത്തിൻ്റെ ഭാഗ്യം സഹജമായി ലഭിക്കുന്നു. നിരാകാരിയും സാകാരിയും എന്ന മഹാമന്ത്രത്തിൻ്റെ സ്മൃതിയിലൂടെ നിരന്തര യോഗിയായി ഭവിക്കൂ. ഓം ശാന്തി.